ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്ന് എൻ്റെ അനിയന്റെയും അനിയത്തിയുടെയും വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പൊ ഞങ്ങൾ രാവിലെ തന്നെ അമ്പലത്തിലേക്കാണ് വന്നേക്കുന്നത്.
ഞാൻ പോകുന്നില്ല, അവരൊക്കെ പോവാണ്, ഞാൻ സങ്കടത്തിൽ ഇരിക്കുകയാണ്.
എന്തായാലും എനിക്ക് പറയാനുള്ളത് അവൻ പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് പീരീഡ്സ് ആയതുകൊണ്ട് ഞാൻ ഇന്ന് അമ്പലത്തിൽ പോയിട്ടില്ല. ഞാൻ വെയിറ്റ് ചെയ്ത് പുറത്ത് നിൽക്കുകയാണ്. പാലക്കാട് മണപ്പുള്ളിക്കാവിലാണ് ഞങ്ങൾ വന്നേക്കുന്നത്. വെയില് നല്ല വെയിലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വെയിലത്ത് നിന്ന് എന്തൊക്കെയോ കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. കുറച്ച് അമ്പലത്തിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു. അത് കഴിഞ്ഞിട്ട് എല്ലാവരും വന്നു. ഞങ്ങൾ നേരെ പോണത് രാവിലത്തെ ഫുഡ് കഴിക്കാനാണ്. രാവിലെ തന്നെ ചിക്കൻ, മീന്, ബീഫ് അങ്ങനെയുള്ള എല്ലാ നോൺ വെജ് ഐറ്റംസും കിട്ടുന്ന ഒറ്റൊരു കടയെ പാലക്കാടുള്ളൂ. അത് നമ്മുടെ രാജേട്ടന്റെ കടയാണ്. രാജേട്ടന്റെ കട നല്ല ഫേമസ് ആണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ രാജേട്ടന്റെ കടേന്റെ ഒരു ആംബിയൻസ് ആണ് കേട്ടോ. പഴയ സെറ്റപ്പ് ഉണ്ടല്ലോ, നമ്മുടെ ഈ ഓല മേഞ്ഞ ആ ഒരു സെറ്റപ്പാണ് കേട്ടോ. നല്ല വൈബാണ് അതിൻ്റെ ഉള്ളിൽ ഇരിക്കാനും. അത്യാവശ്യം നല്ല ചൂടുണ്ട്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ എന്നാലും ഒരു പഴമയിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അപ്പൊ ഞങ്ങള് ഇലയൊക്കെ വെച്ച് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഫുഡ് വരാനായിട്ട്. പുട്ട് പറഞ്ഞിട്ടുണ്ട്, അതിന്റെ കൂടെ ചിക്കൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ അമ്മ ദോശയാണ്. അങ്ങനെ എല്ലാവരുടെയും ഫുഡിന് വേണ്ടിയിട്ട് ഞങ്ങളിതാ നീണ്ട മണിക്കൂറുകളായിട്ടുള്ള വെയിറ്റിംഗ് ആണ്. അത് കഴിഞ്ഞത്തേക്ക് ചിക്കൻ വന്നു. ചിക്കനാണ് ആദ്യം വന്നത്. പുട്ട് വരുന്നതിനുള്ളിൽ ഞങ്ങൾ പകുതി ചിക്കൻ തിന്നു തീർത്തു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് പിന്നെയും ചിക്കൻ പറഞ്ഞു. ചിക്കന്റെ പുറമേ തന്നെ കപ്പയും വന്നിട്ടുണ്ട്. കപ്പേന്റെ കൂടെ എന്തോ ഗ്രേവി പറഞ്ഞിട്ടുണ്ട്. ചിക്കനിൽ തന്നെ ഏതോ രണ്ട് ടൈപ്പ് വെറൈറ്റീസ് പറഞ്ഞിട്ടുണ്ട്. ദോശ വന്നു. അങ്ങനെ എല്ലാവരും കഴിക്കലിലേക്ക് ആരംഭിക്കുകയാണ്. പിന്നെ എന്തൊക്കെയോ കറികൾ വന്നിട്ടുണ്ട്. തിന്നുന്നതിന്റെ തിരക്കിൽ കുറേയൊന്നും വീഡിയോ എടുത്തിട്ടില്ല. കുറച്ച് വീഡിയോ എടുത്തത് മാത്രം ഞാനത് അവിടെ ഇട്ടിട്ടുണ്ട്. കാലം എത്ര കഴിഞ്ഞാലും പുട്ട് കുത്തിയിടുന്ന സുഖമുണ്ടല്ലോ, അത് വേറൊരു വൈബാണ്. ഇങ്ങനെ ചൂട് പുട്ട് ഇങ്ങനെ കുത്തിയിട്ട് അതിങ്ങനെ കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ട്, അതൊരു വല്ലാത്ത ഫീലാണ്.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
കഴിച്ചു കഴിഞ്ഞിട്ട് നേരെ പോണത് ബീഫ് വാങ്ങാനാണ്. ബീഫ് വാങ്ങാൻ പോയപ്പോഴാണ് ഞാൻ അവിടെ ബീഫ് വെട്ടുന്ന ചേട്ടന്റെ ബോർഡ് നോക്കിയത്. എന്താല്ലേ മസില്.
ഇതാരംഭിക്കുന്നു മ്യൂസിക് വിത്ത് ബോഡി മസിൽസ്.
എന്തായാലും ബീഫ് ഉണ്ടാക്കാണ്. ഇത്തിരി കള്ളില്ലെങ്കിൽ അത് മോശമല്ലേ. അപ്പൊ ഞങ്ങൾ കള്ള് വാങ്ങാനായിട്ട് വീടിന്റെ അടുത്തുള്ള കള്ള് ഷാപ്പിൽ തന്നെ വന്നേക്കുവാണ്. അവിടെ നിന്ന് ഇനി കള്ളും വാങ്ങി നേരെ പോണത് വീട്ടിലേക്കാണ്. അങ്ങനെ ഇപ്പൊ വീടെത്തിയിട്ടുണ്ട്. വീടിന്റെ കവാടം തുറക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ഇറങ്ങി തുറക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ബാക്കി കാണാം. പിന്നെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ബീഫ് ഇവിടെ ഉണ്ടാക്കിയേ കഴിഞ്ഞു. ബീഫ് ഫ്രൈയും ബീഫ് ഗ്രേവിയും സെപ്പറേറ്റ് ആണ് വെച്ചിട്ടുള്ളത്. ഇവിടെ കുരുമുളക് തികഞ്ഞില്ല എന്ന് പറഞ്ഞ് കുരുമുളക് ഇടുകയാണ്. ദേ ഈ ഇരിക്കുന്നവനുണ്ടല്ലോ, ഇവൻ ബീഫ് തൊടു പോലുമില്ല. ഇവൻ ചിക്കൻ അല്ലാതെ വേറെ ഒരു സാധനം കഴിക്കില്ല. പക്ഷെ ഞങ്ങൾ ബാക്കിയുള്ളവർ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. ദാ ഉണ്ടാക്കിയ ആള് നമ്മുടെ അനിയത്തിയാണ്. നല്ല ടേസ്റ്റാണ്. അവള് കൈ വെച്ചാൽ മതി, എല്ലാ ഫുഡും ഒടുക്കത്തെ ടേസ്റ്റാണ്.
വാ വാ, സംഭവം പൊളി.
ബീഫൊക്കെ ആയ സ്ഥിതിക്ക് അപ്പൊ ഇനി കള്ളിന്റെ പരിപാടി തുടങ്ങണല്ലോ. അപ്പൊ അമ്മയാണ് ആദ്യമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നത്. ദാ അമ്മ അനിയനും അവിടെ ഇരുന്ന് കുടിയാണ്.
കള്ളും ബീഫും ഒരു ഒന്നൊന്നര സാധനമാണ്.
സമയം ഇപ്പൊ വൈകുന്നേരം ഒരു അഞ്ചു മണി കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ മെല്ലെ പുഴയിലേക്ക് പോവാണ്. നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ പുഴയുണ്ട്. അപ്പൊ പുഴയിലേക്ക് പോണ അതിമനോഹരമായ പാടമാണ് ഈ കാണുന്നത്. ഏകദേശം സൂര്യനൊക്കെ താഴാനായിട്ടുണ്ട്. അപ്പോൾ ഒരു ഈവനിങ് സമയത്ത് പോയി കഴിഞ്ഞാൽ അധികം ചൂടും ഉണ്ടാവില്ല, അധികം തണുപ്പും ഉണ്ടാവില്ല. അപ്പോൾ ഒരു മീഡിയം ലെവലിൽ നിന്നിട്ട് അങ്ങനെ വരാം. ഇത്രയും നേരം കാണാത്ത ഒരാൾ ഈ വീഡിയോയിലുണ്ട്. ദേ ആ മുന്നിൽ പോണതാണ് നമ്മുടെ അച്ഛൻ. അച്ഛൻ പണിക്ക് പോയതിനാൽ രാവിലെ ഒന്നും നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നില്ല. അപ്പൊ പുഴയിലേക്കാന്ന് പറഞ്ഞപ്പോ അച്ഛനും കൂടെ ഇങ്ങ് പോന്നെയാണ്. കുറച്ച് റീൽസ് ഒക്കെ എടുക്കാനുണ്ടായിരുന്നു. റീൽസ് കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കാനുള്ളതുകൊണ്ട് ഞങ്ങൾ മാങ്ങയും കള്ളും ഒക്കെ ആയിട്ടാണ് പുഴയിലേക്ക് പോയത്. അത് കഴിഞ്ഞ് വീഡിയോസൊക്കെ എടുത്തു കഴിഞ്ഞു. പിന്നെ പുഴയിലേക്ക് ചാടാനുള്ള അർമാദങ്ങളിലാണ് അമ്മയും അച്ഛനും എല്ലാവരും പുഴയെ ചാടി. ഇതിപ്പോ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ജിഷ്ണു പുഴയെ ചാടിയിട്ട് ഇങ്ങനെ രക്ഷിക്കോ രക്ഷിക്കോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ദാ ബെല്ല ഇറങ്ങിപ്പോയി ജിഷ്ണുവിനെ രക്ഷിക്കുന്ന രംഗമാണ്. എന്താ അല്ലേ, ശരിക്കും മനുഷ്യരെക്കാളും മൃഗങ്ങൾ എത്ര അറ്റാച്ച്ഡ് ആണെന്ന് പറയാനുള്ള റീസൺ ഇത് തന്നെയാണ് കേട്ടോ. പുഴയിലുള്ള കളിയും കുളിയൊക്കെ കഴിഞ്ഞ് നേരെ പോണത് വീട്ടിലേക്കാണ്. വീടെത്തിയിട്ട് ഇനിയുള്ള പരിപാടി എല്ലാ വർഷവും കേക്ക് കട്ടിങ് ആയിരുന്നു. ഈ പ്രാവശ്യം വെറൈറ്റി ആക്കാൻ നോക്കിയിട്ട് തണ്ണിമത്തനാണ് കട്ട് ചെയ്യുന്നത്. പാലക്കാട് നല്ല ചൂടായതിനാൽ തണ്ണിമത്തൻ നമുക്ക് നാളത്തേക്കും യൂസ് ചെയ്യാം. കേക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഈ വീട്ടിലുള്ള ആരും തന്നെ കേക്ക് അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും അല്ല, കഴിക്കുന്ന ആൾക്കാരും അല്ല. അപ്പൊ ഇപ്രാവശ്യം വെറൈറ്റി ആക്കാൻ നോക്കിയതാണ്. അങ്ങനെ തണ്ണിമത്തൻ കട്ടിങ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറല്, അതൊക്കെയാണ് ഇനി മെയിൻ ചടങ്ങുകൾ. സമയം ഏകദേശം പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയി രാത്രി. ഇനിയിപ്പോ വേറെ കലാപരിപാടികളൊന്നും തന്നെ ഇല്ല. കിടന്നുറങ്ങാനാണ് പ്ലാൻ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.